ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഒരു മീൻപിടുത്തം. ഒരു രണ്ടാഴ്ച മുമ്പിൽ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഒന്ന് നോക്കാലാണ്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അത്യാവശ്യം മീനൊക്കെ കിട്ടി. നമ്മളിത് ചെമ്മീനാണ് അധികം കോക്കൽ. ചെമ്മീൻ ഒരു 2-3 ചൂണ്ടയിൽ ചെമ്മീൻ ചെറുതായിട്ട് മുറിച്ചിട്ട് കോക്കലാണ്. നല്ല വെയിലാണ് ഇന്ന്, ഭയങ്കര ചൂട്. അതായത് മഴ ഒന്ന് വിട്ടുപോയതിൻ്റെ ചൂട്. മീനിപ്പോൾ അത്യാവശ്യം ഉണ്ട്, കുറവ് തന്നെ. അല്ലാതെ ഒരുപാട് ആൾക്കാരുണ്ട് ഇരിക്കുന്ന മീനല്ല, ആർക്കും കിട്ടിയിട്ടൊന്നുമില്ല അങ്ങനെ. ഇത് ഈ മീൻ ചെറുതായിട്ട് ചെയ്ത് മുറിച്ചിട്ട് തന്നെ ഇടണം. അതായത് 2-3 ചൂണ്ട കോർത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഏതെങ്കിലും ഒന്നിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാത്തിലും കിട്ടണമെന്നില്ല. ഈ ചൂണ്ട കെട്ടാനും ഒന്നും അറിയാനുണ്ട് കേട്ടോ. ഈ 3 ചൂണ്ട വെച്ച് കെട്ടുമ്പോൾ ഇത് വലിക്കുമ്പോൾ ഈ ചൂണ്ട എളാൻ പാടില്ല. ഇങ്ങനെ മൂന്നായിട്ട് ഇത് ഒറ്റ കണ്ണിയാണ്, കട്ട് ചെയ്യാതെ ഒറ്റ കണ്ണിയിൽ തന്നെ വേറെ വേറെ ഇങ്ങനെ കെട്ടിയിട്ടിടുന്നതാണ്. അതിൻ്റെ തലയിൽ ഈയം കെട്ടിയിട്ട് നാഞ്ഞു പിടിച്ചാൽ മതി. ഏകദേശം ഒരു 10-50 മീറ്റർ ദൂരത്തേക്കെല്ലാം ഇതങ്ങനെ എത്തിപ്പോവും. നമ്മളെ ഇത് പേടി അറിയുന്ന ഇതാണ്. നമ്മൾ സ്റ്റിക്കിൻ്റെ ലൂറാമത്തെ ഇതിൽ കിണിഞ്ഞു പോയി കഴിഞ്ഞാൽ മെഷീനില്ലേ, ഈ ഇതിൻ്റെ ബോട്ടിൻ്റെ മെഷീൻ ഒറ്റയടിക്ക് എല്ലാം കൊണ്ടുപോകും. പിന്നെ എന്ത് ചെയ്യൽ, കട്ട് ചെയ്തിട്ട് ഒഴിവാക്കൽ. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏട്ടയാന്ന് ഇതിൻ്റെ പേര്. ഇത് മീൻ അത്യാവശ്യം നമുക്കിത് കിട്ടാറില്ല, ഏട്ട കിട്ടാറുണ്ട്. ഇത് ഏട്ടയ്ക്ക് കിട്ടണമെങ്കിൽ എന്ന് വെച്ചാൽ ഇത് ഈ ചൂണ്ടയിൽ അടിക്കുമ്പോൾ ഇല്ലേ നമുക്കൊരു ചെറിയൊരു വലിവുണ്ടാവും. അത് ചിലപ്പം ഈ തിരയിൽ തട്ടിയിട്ട് അങ്ങോട്ട് വലിക്കുന്നതാണോ അല്ല ഈ കല്ലിനെല്ലാം കുടുങ്ങി ഒരു വലി വരുന്നതോ അതൊന്നും അറിയുന്നില്ല. കറക്റ്റ് അറിയണമെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ച് ഇരുന്ന് കഴിഞ്ഞാലേ മനസ്സിലാവും നമുക്ക് ഇതിൻ്റെ ഒരു റിയാക്ഷൻ മീനിൻ്റെ ഇത് കിട്ടുന്നത്. നല്ല മീനാണ്, നമുക്ക് ഇന്നേക്കില്ല കറിക്കില്ല മീനായി ഇപ്പോൾ. അത്യാവശ്യം മീനൊരു നല്ല ഇത് കല്ലിൻ്റെ അരുവത്തുണ്ടാകുന്ന മീനാണിത്. ഇത് ചെമ്മീൻ തന്നെ ഇതെല്ലാം കിട്ടൽ. പിന്നെ ഈ മീനൊക്കെ പറഞ്ഞാൽ കുറച്ച് വലിയ മീനൊക്കെ കിട്ടണമെങ്കിൽ ഈ കരയിൽ തന്നെ ഇടണം. ഈ സൈഡിൽ അമൂറ അല്ലാണ്ട് ചെമ്പല്ലി അതൊക്കെ കിട്ടണമെങ്കിൽ ഈ നല്ല സൈഡിൽ തന്നെ ഇട്ട് ജീവനുള്ള മീനിലോ അല്ലാണ്ട് ഈ ഏട്ടക്കുഞ്ഞിനെ കോർത്തിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല വലിയ അമൂറേനെല്ലാം കിട്ടും. അതെന്തൊക്കെ നല്ല കോത്തിട്ട് സൈഡിലോട്ട് നല്ല ഇട്ട് കൊടുത്താൽ മതി. അത് കുറച്ചും കൂടെ തിരയുള്ള സ്ഥലത്തേക്ക് പോകണം. ഇതാണെങ്കിലും മഴക്കാലമല്ലേ, തിര നല്ല തിരയുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാനും ഒരു പേടി തന്നെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ഒരു വിശേഷം ഇന്നത്തെ കടപ്പുറത്ത് തന്നെ ആയി. ഭക്ഷണമൊന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്. ഇന്ന് പണി കുറവ്, മഴ ആയതും കൊണ്ട് പണി പൊതുവേ എല്ലാവർക്കും കുറവ് തന്നെ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കുറവ്. അപ്പോൾ പിന്നെ നമുക്കെന്തെങ്കിലും സമയം പോക്ക് വേണ്ടേ? സമയം പോക്കുമായി, പിന്നെ വീട്ടിലേക്കുള്ള അത്യാവശ്യം കറിക്കുള്ള മീനുമായി, നല്ല ഫ്രഷ് സാധനമല്ലേ. ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു 10-15 കിലോമീറ്റർ ഉണ്ട്. അത്രയും ദൂരത്തിലെ ഒരു എണ്ണ ചിലവേ ഇല്ലയോ നമുക്ക്. ഒരു 3 ചൂണ്ടയിൽ 3 ചെമ്മീനായിട്ട് കോർത്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ എന്തായാലും കിട്ടും. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ മതി. ഇത് ഒന്ന് എറിയാൻ അറിയണം കേട്ടോ. ഇത് വാങ്ങിച്ചപ്പോൾ എനിക്കങ്ങനെ എറിയാൻ അറിയുന്നുണ്ടായില്ല. പിന്നെ അത്യാവശ്യം അവിടെയുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നു, ഇങ്ങനെ എറിഞ്ഞാൽ ഇങ്ങനെ കിട്ടും, എന്നാലേ നിങ്ങൾക്ക് മീൻ കിട്ടണമെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഒരു ഇത് ആ സ്റ്റിക്കിനൊരു പിടുത്തമുണ്ട്, ആ മീനൊന്ന് വലിക്കുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവും. അതൊന്ന് കുറച്ച് അറിയണമെങ്കിൽ ഒന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, വേണ്ടെന്നും വേണ്ട. ഇതിപ്പോൾ അതിൻ്റെ അടുത്ത് എൻ്റെ ഇത് മീനിൻ്റെ ഇത് ലൂറൊന്ന് പൊട്ടിയിരുന്നു. അതെങ്ങനെ പൊട്ടിയെന്നൊരു പിടുത്തമില്ല. അതിൻ്റെ 2 മീനെ കിട്ടി. അതായത് മുമ്പേ ഒന്ന് പൊട്ടിയത് അതിലൊന്ന് കഴിഞ്ഞു പോയി. മുമ്പേ പൊട്ടിയിട്ടുണ്ടായി, വലിക്കുമ്പോൾ തന്നെ പൊട്ടിപ്പോയി, അതിൽ കഴിഞ്ഞ് രണ്ടാമത് ആദ്യമേ കിട്ടിയതാണ്. അപ്പോൾ രണ്ടാമത് ഫസ്റ്റ് ഇപ്പോൾ ഒരു മീനെ കിട്ടി. ആ മീനെ കയറ്റി വലിക്കുന്ന സമയത്ത് ആ മറ്റേ ലൂറും കൂടെ നേരെ വന്നു. അപ്പോൾ അതിനകത്തും മീനിതാ, 2 മീൻ ഒരുമിച്ച് കിട്ടി. ഞാൻ വിചാരിച്ചു അത്രയും എൻ്റെ ലൂറ് പോയിന്നാണ് വിചാരിച്ചത്. ഭാഗ്യത്തിന് പോയിട്ടില്ല കേട്ടാ. ആ മുമ്പേ കെണിഞ്ഞ മീൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്ത് ഭാഗ്യത്തിന് വെച്ചാൽ അത് ആ മീനും കിട്ടി, എൻ്റെ അത്രയും ലൂറും നഷ്ടപ്പെടാതെ കിട്ടി. ഏകദേശം ഒരു 10-30 മീറ്റർ ദൂരം ഉണ്ടാവും. അതിലെ ഒരു 3 ഹുക്കും ഈയും എല്ലാം തിരിച്ചു വന്നു. അതെല്ലാം അതിനെ ഉടക്കിയിട്ടുണ്ടായിനി. അത് ആ ഒരു വെയിറ്റ് ഉണ്ട്, അതൊരു ആ മറ്റേ സ്റ്റിക്കിനൊരു വെയിറ്റ് ഉണ്ട് തലയ്ക്ക്, ആ ഈയത്തിൻ്റെ ഒരു വെയിറ്റാണ്. ആ പവറിലാണ് അങ്ങ് ദൂരത്തേക്ക് പോകുന്നത്. ആ നാക്കിലൊന്ന് തിരിച്ചു വിട്ടാൽ മതി, വലിയ പവറൊന്നും കൊടുക്കൊന്നും വേണ്ട. വലിയ പവർ കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ തലയ്ക്ക് കുടുങ്ങി പോകും, അതിൻ്റെ തലക്കൊരു ചുറ്റി പറ്റും. ഇത് ജസ്റ്റ് ഒന്ന് ഒരു തള്ളു കൊടുത്താൽ മതി. ഒരു 10-50 മീറ്റർ ദൂരത്തേക്കെല്ലാം അങ്ങ് ചുമ്മാണ്ട് അങ്ങ് ഇറങ്ങിപ്പോവും. കുറേ നേരമായി നിൽക്കുന്നു, ഇപ്പോൾ ഒരെണ്ണം കിട്ടി. ഇത് ഈ മീനിൻ്റെ പേരെന്ന് പറയുന്നത് ഇത് മറ്റേ ഇതില്ലേ, ഇത് കറ്റിലാണ്. ഇത് ഒരു കളറ് എന്ത് കുട്ടൻ എന്നെല്ലാം പറയും. നമ്മളിങ്ങോട്ട് കുട്ടൻ എന്നാണ് പറയല്. ചിലരിൽ ഇതിൻ്റെ വേറെന്തോ ഒരു കട്ടില എന്തോ ഒരു പറയലുണ്ട്. ചൂട് എന്നെല്ലാം പറഞ്ഞാൽ അമ്മാതിരി ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. വേർത്ത് കുളിച്ചു. നല്ല സ്ഥലമല്ലേ ഇത്, നല്ല കാണാൻ എന്ത് സ്ഥലം അറിയാം.
ഇവിടെ വൈകുന്നേരം വരണം, അല്ലെങ്കിൽ രാവിലെ വരണം. നല്ല രസമാണ്. മീൻ ഇഷ്ടംപോലെ മീനും കിട്ടും. ചൂട് മഴക്കാലത്ത് പിന്നെ ഇത് കോട്ടിട്ട് നിൽക്കണം, ചൂടറിയില്ല. നല്ല രസമാണ് മഴക്കാലത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് നല്ല കലക്കെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മീൻ കിട്ടണമെന്നില്ല. മെനക്കെടണം, നല്ലോണം മെനക്കെടണം, എന്നാലേ എന്തെങ്കിലും കിട്ടൂ.